നമസ്കാരം. രാജ്യത്തിന് എതിരെ സംസാരിക്കുന്നവരോട്, രാജ്യത്തെ ജനങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരെ കൊണ്ട് രാജ്യത്തിന് അനുകൂലമായി അന്തർദേശീയ തലത്തിൽ മറുപടി വിശദീകരണം ഒക്കെ പറയിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാര്യമാണ് പറയുന്നത്. അതായത് രാജ്യവിരുദ്ധ ശക്തികൾക്കൊപ്പം എന്ന് തോന്നിപ്പിക്കുന്ന പലരെയും രാജ്യത്തിന് അനുകൂലമായി കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ മടക്കി കൊണ്ടുവരാനായിട്ട് രാഷ്ട്ര സ്നേഹത്തിന് അല്ലെങ്കിൽ രാഷ്ട്ര നന്മയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരെ കൊണ്ട് കാര്യങ്ങൾ പറയിപ്പിക്കാൻ, വിശദീകരിക്കാൻ അത്ര ചെറിയ കഴിവൊന്നും പോരാ. അതാണ് നരേന്ദ്ര മോദിജി കഴിഞ്ഞ ദിവസങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ശശി തരൂരിന്റെ കാര്യമൊക്കെ തന്നെ കോൺഗ്രസിനൊപ്പം നിന്ന് രാജ്യവിരുദ്ധത എന്ന് പറയുന്നത് ഒരു മുഖമുദ്രയാക്കിയ ഒരു രാഷ്ട്രീയ ബുദ്ധിജീവിയാണ് ശശി തരൂർ. അദ്ദേഹം അന്യ രാജ്യങ്ങളിൽ ഗയാനയിലും അതുപോലെ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും ഒക്കെ പോയി ഇന്ത്യക്ക് അനുകൂലമായി, ഇന്ത്യയുടെ നിലപാടുകൾക്ക് അനുകൂലമായിട്ടാണ് സംസാരിച്ചത്. അതുപോലെ ഒരു വ്യക്തിയാണ് അസസുദ്ദീൻ ഒവൈസി എന്ന് പറയുന്ന മജ്ലിസ് പാർട്ടിയുടെ ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നേതാവ്. ഇദ്ദേഹം തികഞ്ഞ മോദി വിരുദ്ധനായിട്ട് അറിയപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു തികഞ്ഞ വർഗീയവാദിയായിട്ടാണ്, വർഗീയവാദിയായ മത തീവ്രവാദത്തിന്റെ കൂടി മുഖം ഉള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടാണ് ഇദ്ദേഹം ഒരു വേള അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അദ്ദേഹത്തെ പോലും രാജ്യത്തിന് അനുകൂലമായ രീതിയിൽ സംസാരിപ്പിക്കുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന തരത്തിലേക്ക് തലത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയ ഘടന എത്തിക്കുന്നതിൽ നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന വ്യക്തി വഹിച്ച പങ്ക് വലുതാണ്. അതായത് ഇവരാരും നമ്മുടെ ശത്രുക്കളല്ല, പക്ഷേ ശത്രുപക്ഷത്ത് നിന്നുകൊണ്ട് പലപ്പോഴും അവർക്കൊക്കെ തന്നെ പ്രവർത്തിക്കേണ്ടി വരുന്നു. എന്നാൽ അവരെ രാജ്യത്തിന്റെ പക്ഷത്തേക്ക്, രാജ്യത്തെ ജനങ്ങളുടെ പക്ഷത്തേക്ക്, രാഷ്ട്രപക്ഷത്തേക്ക് മടക്കിക്കൊണ്ടുവരുന്നു, സത്യത്തിന്റെയും നീതിയുടെയും നന്മയുടെയും പാതയിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നു എന്നത് ഒരു ചെറിയ കാര്യമേ അല്ല. അസസുദ്ദീൻ ഒവൈസിയുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നേരത്തെ ശശി തരൂരിന്റെ അതിന്റെ വിശദമായ വാർത്തകളും അതിന്റെ വിശദമായ കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ തത്വമയിലൂടെ നൽകുകയും ചെയ്തു. ഇപ്പോൾ അസസുദ്ദീൻ ഒവൈസിയെ കൊണ്ടുകൂടി ഈ രീതിയിൽ പറയിപ്പിക്കുക എന്ന് പറയുന്നത് തികഞ്ഞ ഒരു ഭരണാധികാരിയുടെ എല്ലാവിധ കഴിവുകളും പ്രാപ്തിയും നരേന്ദ്രമോദി എന്ന വ്യക്തിക്കുണ്ട് എന്ന് കൂടുതൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ദേശീയ അന്തർദേശീയ പാകിസ്ഥാൻ സ്നേഹികൾക്ക് അസസുദ്ദീൻ ഒവൈസി മറുപടി നൽകുന്നു. ഇതിലും വലിയ മറുപടി വേറെ ഇല്ല എന്ന് വിലയിരുത്തപ്പെടുന്നു. അന്താരാഷ്ട്ര വേദികളിൽ പാകിസ്ഥാന്റെ വ്യാജ പ്രചരണങ്ങളും അവകാശവാദങ്ങളും അടപടലം പൊളിച്ചെടുക്കുന്ന നമ്മുടെ സ്വന്തം അസസുദ്ദീൻ ഒവൈസിയെയാണ് നമ്മൾ കണ്ടത്. പാകിസ്ഥാൻ സൈനിക നേതൃത്വത്തെ സ്റ്റുപ്പിഡ് ജോക്കേഴ്സ് എന്നാണ് ഒവൈസി വിശേഷിപ്പിച്ചത്. നരേന്ദ്രമോദി സർക്കാർ ഒരു സംഭവം തന്നെ. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ ശക്തമായ നിലപാടുകളിൽ അന്താരാഷ്ട്ര വേദികളിൽ എണ്ണി എണ്ണി വിശദീകരിക്കാൻ ഒവൈസിയെയും ജോൺ ബ്രിട്ടാസിനെയും വരെ ഇറക്കിയ, തരൂരിനെയും വരെ ഇറക്കിയ കേന്ദ്ര സർക്കാർ വെറും മാസല്ല, ബ്രഹ്മാണ്ട മാസ് തന്നെയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. സ്വന്തം നേതാക്കൾ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ ഉയർത്തിക്കാട്ടാൻ അന്താരാഷ്ട്ര വേദികളിൽ കോട്ടും ടൈയുമിട്ട് ഇറങ്ങുമ്പോൾ അവിടെ ഇവിടെ കുറെ അണികൾ ഉണ്ട്. ഈ കുറെ ഒവൈസിയുടെയും അതുപോലെ കോൺഗ്രസിന്റെയും ഒക്കെ അണികളുണ്ട്. അങ്ങനത്തെ കുറെ അണികൾ ഉണ്ട്.
അപ്പം അത്തരക്കാരുടെ ആ ഒരു മനസ്സാണ് കാണുന്നത്. ഇവിടെ മൈസൂർ പാക്കും ഒക്കെ പിടിച്ചുകൊണ്ട് നടക്കുന്നു, ഇതിലും ഗതികെട്ട ജന്മങ്ങൾ വേറെയുണ്ടോ എന്ന് ചോദിക്കുന്നു എന്ന് വിലയിരുത്തപ്പെടുന്നു ഒവൈസിയുടെ ഈ ഒരു പ്രസ്താവനയെ വിലയിരുത്തിക്കൊണ്ട്. ഒവൈസിയുടെ പ്രസ്താവന എന്താണെന്ന് കേൾക്കാം.
Uh, I think it was yesterday the Pakistani army chief had gifted a photo to the Pakistani Prime Minister Shehbaz Sharif. President of Pakistan was there, the Speaker of National Assembly was there. And these stupid jokers, they want to compete with India. They had given a photograph of a two thousand nineteen Chinese army drill, claiming it's a victory over India. Now this is, this is what Pakistan indulges in. They cannot even give a proper photograph. तो you know, हम बचपने में हम स्कूल में सुनते थे कि अक्सर स्कूल में क्या होता था कि हम अच्छे पढ़ने वाले बच्चे के बाजू के बैठता था। तो नकल करने के लिए अकल भी चाहिए, इन नालायकों को अकल भी नहीं है। सो।
അതെ, യഥാർത്ഥ രാഷ്ട്രത്തിനെ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന, രാഷ്ട്രത്തെ ജനങ്ങളെ അംഗീകരിക്കുന്ന, രാഷ്ട്രത്തെ സൈനിക സംവിധാനങ്ങളെ, ഭരണകൂടത്തെ അംഗീകരിക്കുന്ന, അവർക്ക് മാന്യമായ വില കൽപ്പിക്കുന്ന രീതിയിൽ രാഷ്ട്രം എങ്ങനെ പ്രവർത്തിച്ചു എന്ന് ജനങ്ങൾക്കിടയിൽ അസസുദ്ദീൻ ഒവൈസി എന്ന് പറയുന്ന മജ്ലിസ് പാർട്ടിയുടെ നേതാവ്, അദ്ദേഹം എം പി കൂടിയാണ്, അദ്ദേഹം വിശദീകരിച്ചതാണ് നമ്മൾ കേട്ടത്. ഇതല്ലേ ശരിക്കും അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളാണെങ്കിലും ഏത് രാഷ്ട്രീയ ചിന്തയുള്ള ആളാണെങ്കിലും രാജ്യത്തിന് അനുകൂലമായ നിലപാട്, രാജ്യത്തെ അനുകൂലിച്ചുകൊണ്ട്, രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട്, രാജ്യത്തെ ഭരണകൂടത്തിന് ഒപ്പം നിന്നുകൊണ്ട് എടുത്ത നിലപാടല്ലേ നമ്മൾ കേട്ടത്. അപ്പം തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ നരേന്ദ്രമോദി എന്നത് ഒരു സംഭവമല്ല, ഒരു സാധാരണ സംഭവമല്ല, ഒരു ഒന്നൊന്നര സംഭവമാണ്. വെറും മാസല്ല, ഒരു ബ്രഹ്മാണ്ഡ മാസ് തന്നെയാണ്. ഇത്തരക്കാരെ കൊണ്ട് ഒവൈസിയെയും തരൂരിനെയും അതുപോലെ ജോൺ ബ്രിട്ടാസിനെയും ഒക്കെ കൊണ്ട് രാജ്യത്തിന് അനുകൂലമായി പറയിക്കുന്ന, രാജ്യത്തിന് വേണ്ടി സംസാരിപ്പിക്കുന്ന, തീർച്ചയായിട്ടും അവർ രാജ്യത്തിന് വേണ്ടി സംസാരിച്ചതിൽ അവരെ അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും രാഷ്ട്രീയം മറന്നുകൊണ്ട് അവർ പ്രവർത്തിച്ച ആ ഒരു രീതിയെ നമ്മൾ അംഗീകരിക്കുന്നു. അവരെ അങ്ങനെ പറയിപ്പിക്കാൻ എടുത്ത ആ ഒരു തീരുമാനം എത്ര വലിയൊരു മാറ്റമാണ് നമ്മുടെ രാഷ്ട്രത്തിലേക്ക് കൊണ്ടുവരുന്നത്. എത്ര വലിയ, അതെങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചാലും അത് വലിയ ഒരു മാറ്റത്തിന്റെ തുടക്കമാണ്. ഇത് തുടക്കമായിട്ടേ ഉള്ളൂ. ഭാരതം എന്ന രാജ്യം ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് എന്ത് പ്രതിസന്ധിയെയും നേരിടും എന്നതിന്റെ വ്യക്തമായ ശക്തമായ തെളിവുകൾ കൂടിയാണ് ഇതിലൂടെയൊക്കെ നാം തിരിച്ചറിയുന്നത്.